ആദ്യ കുഞ്ഞിനെ വരവേൽക്കാൻ കാത്തിരിക്കുന്ന ബോളിവുഡിലെ താരദമ്പതികളായ രൺവീർ സിംഗും ദീപിക പദുക്കോണും സിദ്ധിവിനായക ക്ഷേത്രം സന്ദർശിച്ചു. മുംബൈയിലെ ക്ഷേത്രത്തിൽ പ്രാർത്ഥനകളുമായി വൈകിട്ടാണ് ഇവർ എത്തിയത്. ഈ മാസമാണ് ദീപിക അമ്മയാകുന്നതെന്നാണ് വിവരം. നിറവയറിൽ പച്ച സാരിയിലാണ് ദീപിക എത്തിയത്. കുർത്തയായിരുന്നു രൺവീറിന്റെ വേഷം. മാസങ്ങളായി ഷൂട്ടിങ്ങിന് ഇടവേള നൽകിയ രൺവീർ ഭാര്യയ്ക്കൊപ്പമുണ്ട്. ഇതിനോടകം തന്നെ ക്ഷേത്രത്തിലെത്തിയ താരദമ്പതികളുടെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി. 2018-ലാണ് രൺവീർ സിംഗും ദീപിക പദുക്കോണും വിവാഹിതരായത്. ഇറ്റലിയിലെ ലേക്ക് കോമോയിലായിരുന്നു ഇവരുടെ വിവാഹം. അടുത്ത സുഹൃത്തുക്കളും കുടുംബാംഗങ്ങളും മാത്രം പങ്കെടുത്ത ഒരു ഇന്റിമേറ്റ് ഡെസ്റ്റിനേഷൻ വെഡ്ഡിംഗ് ആയിരുന്നു ഇവർ നടത്തിയത്. പിന്നീട് ബംഗളൂരുവിലും മുംബൈയിലും വലിയ വിവാഹ റിസപ്ഷൻ നൽകി. രൺവീർ സിംഗും ദീപിക പദുക്കോണും 2012-ലാണ് ഡേറ്റിംഗ് ആരംഭിച്ചിരുന്നത്. 2015-ൽ രഹസ്യമായി വിവാഹ നിശ്ചയം നടത്തുകയും ചെയ്തിരുന്നു.